നമസ്കാരം. ഇന്ന് റംസാൻ വ്രതത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ലോകമെമ്പാടുമുള്ള മുസ്ലിം മതവിശ്വാസികൾ റംസാൻ നോമ്പിനെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. നാടും നഗരവും റംസാന്റെ തിരക്കിലാണ്. ആരാധനാലയങ്ങളും ഭവനങ്ങളും ശുചീകരിക്കുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. റംസാൻ വ്രതം ഇപ്രാവശ്യം ഇന്ത്യയിൽ കടുത്ത ചൂട് കാലാവസ്ഥയിലാണ് വരുന്നതെന്ന ഒരു പ്രത്യേകതയും ഉണ്ട്. എന്നാൽ അറബി രാജ്യങ്ങളിൽ കൊടും തണുപ്പുമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വീഡിയോയിൽ പ്രധാനമായും പറയാൻ ഉദ്ദേശിക്കുന്നത്, പകലന്തിയോളം പട്ടിണി കിടക്കുക എന്നതല്ല റംസാൻ വ്രതത്തിന്റെ ഒരു സന്ദേശം എന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ വിശപ്പിനെ മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തിലാണ് നോമ്പിനെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. കൊല്ലത്തിൽ 12 മാസം നമ്മൾ സുഭിക്ഷമായി ഭക്ഷിക്കുമ്പോൾ തന്റെ ഒരു മാസക്കാലം വ്രതമെടുക്കുകയാണ് വിശ്വാസികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ഇടയിൽ ചിലർ കരുതി വെച്ചിരിക്കുന്നത് ഈ റംസാൻ വ്രതം എന്ന് പറയുന്നത് തീറ്റ മത്സരത്തിനുള്ള മാസമാണെന്നാണ് പലരും കരുതി വെച്ചിരിക്കുന്നത്. ഇത് തികച്ചും തെറ്റായ ഒരു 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 രീതിയാണ്. കാരണം നമ്മൾ പട്ടിണി കിടന്നിട്ട്, അതായത് പ്രഭാതം മുതൽ പ്രദോഷം വരെ നമ്മൾ വ്രതമെടുക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട പല ഭക്ഷണക്രമങ്ങളും ഉണ്ട്. കാരണം എന്നാൽ അതിനെ മറികടന്നുകൊണ്ടാണ് ചിലർ വാരിവലിച്ച്, അങ്ങനെ തന്നെ പറയാം നമുക്ക്, വാരിവലിച്ച് ഭക്ഷണം കഴിച്ച് രോഗികളായി തീരുകയാണ്. ശരിക്കും ഷുഗർ ഉള്ളവരും അത് കൊളസ്ട്രോൾ ഉള്ളവരും ഒക്കെ ഈ 30 ദിവസം ഭക്ഷണം ക്രമീകരിക്കുകയാണെങ്കിൽ അവർക്ക് ആരോഗ്യപരമായ കുറേയേറെ നേട്ടങ്ങളുണ്ട്. അതിനു പുറമെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആത്മീയമായ നേട്ടങ്ങളുമുണ്ട്. അവർ വ്രതത്തിന് പുറമെ പ്രാർത്ഥനകളിൽ, പലവിധ പ്രാർത്ഥനകളിൽ ഏർപ്പെടുകയും അതോടുകൂടി മനസ്സിനെ ആത്മീയതയിലേക്ക് നയിക്കാൻ ഇത് കാരണമാകുന്നു ഒരു വിഭാഗം ആൾക്കാരും ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ റംസാൻ വ്രതം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആരോഗ്യ സംരക്ഷണവും സഹജീവി സ്നേഹവും മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകൾ, അതായത് വിശപ്പിന്റെ കാഠിന്യം എത്രയുണ്ടെന്ന് മനസ്സിലാക്കാനാണ് പ്രവാചകൻ ഈ നോമ്പിനെ കുറിച്ച് പറയുന്നിടത്ത് പറഞ്ഞിട്ടുള്ളത്. പ്രവാചകന്റെ ചര്യ പിന്തുടരുന്നതോടൊപ്പം നോമ്പിനെയും നമ്മൾ അതിന്റെതായ രീതിയിൽ, അതിൽ പറഞ്ഞ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ നമ്മൾക്ക് സാധിക്കേണ്ടതുണ്ട്. എന്നാൽ ഇത്തരത്തിൽ നോമ്പുകൾ കൃത്യമായ രീതിയിൽ ചെയ്യുന്ന എത്ര പേർ നമ്മൾക്കിടയിലുണ്ട് എന്ന് നമ്മളൊന്ന് ഹിതപരിശോധന നടത്തേണ്ടതാണ്. കാരണം ഓരോ വർഷവും റംസാൻ വ്രതം വരുമ്പോൾ എല്ലാവരും പട്ടിണി കിടക്കുകയും, എന്നാൽ എല്ലാവരെയുമല്ല പറയുന്നത്, എന്നാൽ കുറച്ച് ആൾക്കാർ പിന്നെ ഈ നോമ്പിന്റെ മഹാത്മ്യം നേടിയെടുക്കുകയും മറ്റുള്ളവർ ഈ നോമ്പ് ഒരു ചടങ്ങായി മാത്രം കാണുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നോമ്പ് എന്ന് പറഞ്ഞാൽ വെറും പട്ടിണി കിടക്കൽ മാത്രമല്ല, അതിലൂടെ തന്റെ സഹജീവികളോട് കാരുണ്യവും സ്നേഹവും ഒക്കെ തന്നെ നമ്മൾക്ക് കാണിക്കേണ്ടതായിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ പ്രത്യേകിച്ചും നമ്മളുടെ മതസാഹോദര്യവും സാഹോദര്യവും ഊട്ടിയുറപ്പിക്കാൻ ഈ നോമ്പിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്.